നമസ്കാരം പ്രിയപ്പെട്ടവരെ, instagram ഉപയോഗിക്കുന്നവർ ഇത് കാണുക കേട്ടോ. നമ്മൾ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും instagram അതാത് ആപ്സ് അയച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അതായത് നമ്മളുടെ എല്ലാ ആക്ടിവിറ്റീസും instagram stored ആണ്. അവരത് ദുരുപയോഗം ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് വരുന്ന അഡ്വർടൈസ്മെന്റ് കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ എന്തിനാ instagram അല്ലെങ്കിൽ അതുപോലെ ഒരു ആപ്പ് എടുത്തു വെക്കുന്നത്? നമുക്കത് ഒഴിവാക്കണ്ടേ? ഇതാ ഞാൻ കാണിച്ചു തരാം, അതുപോലെ ചെയ്യൂട്ടോ. ആദ്യം നിങ്ങളുടെയിലും ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത് നോക്കൂ. instagram app open ചെയ്യുക. instagram open ചെയ്യുമ്പോൾ ഇങ്ങനെയാണല്ലോ വരിക. അതിൽ നമ്മുടെ താഴത്തെ പ്രൊഫൈലിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഇങ്ങനെ വരും മൂന്ന് വര. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസിയിൽ പോവുക. അപ്പോൾ അക്കൗണ്ട് സെന്റർ എന്നുള്ളത് മുകളിൽ കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ താഴത്ത് കണ്ടോ your informations and permissions എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ കണ്ടോ your activity of Meta Technologies എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. റീസെന്റ് ആക്ടിവിറ്റി എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പാസ്വേഡ് ചോദിക്കും. നോക്കൂ, ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള എമിറേറ്റ്സിന്റെ, ടെറാ ബോക്സിന്റെ, B4 blaze, Sony ലിവിൽ പോയത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, പിക്സാർട്ട് ഉപയോഗിച്ചത്, സ്നാപ്റ്റ് ഉപയോഗിച്ചത്, VNLൂടെ എഡിറ്റ് ചെയ്തത്, ഇങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ആക്ടിവിറ്റി ആയിട്ട് കിടക്കുന്നു. എന്തിനാ അത് അവരുപയോഗിക്കുന്നത്? നമ്മളുടെ വിവരങ്ങൾ അറിയാൻ തന്നെയാണല്ലേ. ഇനി ഇതൊന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് തൊട്ട് ബാക്കിൽ പോയി കഴിഞ്ഞാൽ മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ ഇങ്ങനെ കാണും നമ്മളുടെ ആക്ടിവിറ്റി എന്താണ് ഏതാണെന്നുള്ളതൊക്കെ. അതിൽ കണ്ടോ how is your activity used. We use your activity to show you things that you might be interested in, such as events that you might want to go to. We also use your activity to show you relevant ads that introduce you to new products and service എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാലും നമ്മളുടെ ആക്ടിവിറ്റി ഇവർ എന്തിനാ എടുത്തു വെക്കണ്ടേ അല്ലേ? അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, കാണിച്ചു തരാം. ആ മാനേജ് ഫ്യൂച്ചർ ആക്ടിവിറ്റിയിൽ പോയാൽ തന്നെ ഇങ്ങനെ മുകളിൽ കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി ആയിരിക്കും ക്ലിക്ക് ആയിട്ട് കിടക്കുന്നുണ്ടാവുക. അത് താഴത്ത് ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നതല്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതുവരെ ചെയ്തതല്ലോ അതിൽ പോകുന്നുള്ളത്. ഡിസ്കണക്ട് ഫ്യൂച്ചർ ആക്ടിവിറ്റി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, ഡിസ്കണക്ട് ചെയ്യുക. നമ്മുടെ ആക്ടിവിറ്റി എന്തിനാണ് വേറൊരാൾ കാണുന്നത് അല്ലേ? അതിപ്പോ instagram ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇവരെല്ലാം ഒരു അമേരിക്കൻ കമ്പനികളാണ്. അതുകൊണ്ടല്ല, എന്നാലും അവർക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാൻ പറ്റും. എന്നാലും പൊതുവായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റൂലോ അല്ലേ? അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരെല്ലാവരും ഇത് ചെയ്തു വയ്ക്കുക. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? www.sbmatrimony.com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.